വീട്ടിൽ വെച്ചുള്ള പ്രസവവും അതിനെ തുടർന്നുള്ള മരണവും വാർത്തയായ പുതിയ സാഹചര്യത്തിൽ കൂടുതൽ ആളുകളും കരുതിയിരിക്കുന്നത് ഉസ്താദുമാരൊക്കെ അവരവരുടെ ഭാര്യമാരെ വീട്ടിൽ വെച്ച് പ്രസവിക്കാൻ നിർബന്ധിപ്പിക്കുന്നവരും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി, ഹോസ്പിറ്റൽ ഡെലിവറിയെ പൂർണ്ണമായും വിമർശിക്കുന്നവരും നിഷേധിക്കുന്നവരുമാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കാര്യങ്ങളൊന്നും അങ്ങനെയല്ല. ഈ വിനീതൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ഉസ്താദുമാർ അവരവരുടെ ഭാര്യമാരുടെ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്റർ മുതൽ അതിന്റെ അവസാന ഘട്ടം വരെയുള്ള എല്ലാ വിഷയങ്ങളും നല്ല ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടെത്തിയിട്ട് കൺസൾട്ടന്റ് ചെയ്ത് അവർ പറയുന്ന നിർദ്ദേശങ്ങൾ ഫോളോ ചെയ്ത് കെയർ ചെയ്ത് അവർ പറയുന്ന ലൈഫ് സ്റ്റൈൽ കൃത്യമായി പാലിക്കുന്നവരും അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നവരുമാണ്. പുതിയ കാലത്ത് ആധുനിക സംവിധാനങ്ങളും സയൻസുമൊക്കെ ഉയർന്ന ഈ സന്ദർഭത്തില് നാട്ടിലൊക്കെ കൂണുകണക്കിന് ഇത്തരം ഹോസ്പിറ്റലുകൾ എല്ലായിടങ്ങളിലും സുലഭമായുള്ള ഈ സന്ദർഭത്തില് നമുക്ക് യഥേഷ്ടം എപ്പോഴും ചെല്ലാനും അതിനെക്കുറിച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാനും അതിന്റെ നിർദ്ദേശങ്ങൾ തേടാനൊക്കെ ഉള്ള ഈ സംവിധാനങ്ങളൊക്കെ ഉള്ള സമയത്ത് ഹോസ്പിറ്റൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറിയാണ് വീട്ടിൽ വെച്ച് നടക്കുന്ന പ്രസവത്തിനേക്കാളും ഏറ്റവും കൂടുതൽ സേഫ് എന്ന് മാത്രമല്ല, ചില കോംപ്ലിക്കേഷൻസ് ഒക്കെ വീട്ടിൽ വെച്ച് ഡെലിവറിയുടെ സമയത്ത് സംഭവിക്കുകയാണെങ്കിൽ അത് രണ്ടാളുടെയോ ഒരാളുടെയോ മരണത്തിന് വരെ കാരണമാകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ കൂടുതലും നമ്മൾ അവലംബിക്കേണ്ടത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറിയാണ്, ഹോസ്പിറ്റൽ ഡെലിവറിയാണ് എന്ന വാദമുള്ളയാളും കൂടെയാണ് ഞാൻ. ഇന്ന് ഈ ഒരു വിഷയം കൂടുതൽ ചർച്ച ചെയ്യുന്ന സമയമായതുകൊണ്ട് നമ്മളൊക്കെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വിമുഖത കാണിക്കുന്നവരാണെന്ന് ഒരു തെറ്റിദ്ധാരണ പരക്കെ ഉള്ള ഈ സന്ദർഭത്തിൽ ഇതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ചില ആളുകളൊക്കെ പറയും, ഈ വീട്ടിൽ വെച്ച് നടക്കുന്ന പ്രസവമൊക്കെ തെരഞ്ഞെടുക്കാൻ കാരണം ഹോസ്പിറ്റലിൽ ഒരുപാട് ഇഷ്യൂസ് വരുന്നില്ലേ എന്നുള്ളതൊക്കെ. നമ്മൾ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്, മരണനിരക്ക് നമ്മൾ എടുത്തു നോക്കുമ്പോൾ 1000 പ്രസവത്തിൽ 6 കുഞ്ഞുങ്ങളാണ് മരണപ്പെടുന്നത് എന്നാണ് അതിന്റെ കണക്ക്. അപ്പോ ഇത് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കാൻ, വീട്ടിൽ വെച്ച് നടക്കുന്ന പ്രസവത്തിൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു കമ്പാരിസൺ ചെയ്ത് നോക്കാൻ പോലും നമുക്ക് കണക്കുകൾ, ഡാറ്റാസ് ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. നമ്മളിപ്പോ 1000 ആളുകൾ, 1000 പ്രസവങ്ങൾ നടക്കുമ്പോൾ, ഡെലിവറി നടക്കുമ്പോൾ 6 ആളുകൾ മരണപ്പെടുന്നു. അത് ലക്ഷത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ എത്ര കുറവാണ് ആ കണക്ക് വരുന്നത്. എന്നാൽ അത് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കാൻ, വീട്ടിൽ വെച്ച് നടക്കുന്ന ഡെലിവറിയുമായി ബന്ധപ്പെട്ട് നോക്കാൻ കണക്കുകൾ പോലും ഇല്ല എന്നുള്ളതാണ് ഗുരുതരമായ വിഷയം. അപ്പൊ നമ്മള് ഇത് ഇനിയിപ്പോ വീട്ടിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്ന് സങ്കല്പിക്കുക. അങ്ങനെ ഡെലിവറി നടക്കുന്ന സമയത്ത് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഡെലിവറി ടൈമിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ട് അവിടെ വെച്ച് നടക്കുന്ന ആ മരണം പോലും അത് ഈ ഒരു കണക്കിലാണ് വരുന്നത്. നേരത്തെ നമ്മൾ 1000-ലേക്ക് ചേർത്ത് നോക്കിയിട്ട് 6 ആളുകൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ, ആ ഒരു കണക്കിൽ അതും ഹോസ്പിറ്റലിൽ നിന്ന് മരണപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കണക്കുകൾ ഉണ്ടായിട്ടും 1000 ഡെലിവറി നടക്കുമ്പോൾ 6 മരണങ്ങൾ മാത്രമാണ് അവിടെ സംഭവിക്കുന്നത്.
നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി, ഹോസ്പിറ്റൽ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെയൊക്കെ ഡെലിവറിയുടെ സമയത്ത് അത് നമ്മൾ ആ ഒരു പ്രഗ്നൻസി നമ്മൾ മനസ്സിലാക്കിയ സന്ദർഭത്തിൽ നമ്മൾ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നു, അവരതിൻ്റെ LMP നോക്കി വെക്കുന്നു, ലാസ്റ്റ് മെൻസ്ട്രൽ പീരീഡ് നോക്കി വെക്കുന്നു. അത് നോക്കി വെച്ചിട്ട് അവർ രണ്ട് രൂപത്തിൽ EDD, estimated delivery date അവർ കണക്കാക്കുന്നു. അതിനനുസരിച്ച് എന്തെല്ലാം സ്കാനിങ്ങുകൾ ചെയ്യണം എന്നുള്ളത് അവർ നോക്കി വെക്കുന്നു. അങ്ങനെ ഈ സ്കാനിങ്ങുകളിലൂടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഇത് അൾട്രാസൗണ്ട് സ്കാനിങ് ആണ്, ഈ എക്സ്റേ സ്കാനിങ് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ എക്സ്റേ പറയുന്ന പോലെ ഈ റൈസുകൾ, രശ്മികൾ പുറപ്പെടുവിച്ചിട്ടുള്ള ടെസ്റ്റ് അല്ല, സൗണ്ട് വേവുകൾ പുറപ്പെടുവിച്ചിട്ടുള്ള ടെസ്റ്റാണ്. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സ്കാനിങ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇതിന്റെ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്റർ മുതൽ നമുക്ക് NT scanning വരുന്നുണ്ട്, അനോമലി സ്കാനിങ് വരുന്നുണ്ട്, ഗ്രോത്ത് സ്കാനിങ് വരുന്നുണ്ട്. ഈ സ്കാനിങ്ങിലൂടെയൊക്കെ ഇതിന്റെ റിസൾട്ട്, ഇതിന്റെ ഇംപ്രഷന്, ഡോക്ടർ എഴുതിയ ഇംപ്രഷന്, ഇതിന്റെ റിസൾട്ട്, അതിൽ കാണിച്ചിട്ടുള്ള ഓരോ വിഷയങ്ങളും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തന്നെ കോൺഫിഡന്റ് ആവുകയാണ്. ഇതിന്റെ പ്ലസന്റ, അത് മറുപിള്ള എന്ന് പറയുന്നത് ഇത് താഴെയല്ല, അത് മുകളിലാണ്. കുട്ടിയുടെ പൊസിഷൻ കറക്റ്റാണ്. അതേപോലെ തന്നെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ്, ഇതിന്റെ വെള്ളത്തിന്റെ ലെവല്, കുട്ടിയുടെ ഹാർട്ട് ബീറ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് അനോമലി സ്കാനിങ്ങിലൊക്കെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ആ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊന്നും സ്വന്തം മനസ്സിലാക്കിയിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അവർ പറയുന്നതനുസരിച്ചാണ് നീങ്ങേണ്ടത്. ഞാനിത് നമുക്ക് പോലും ഒരു കോൺഫിഡന്റ് കിട്ടുന്ന വിഷയമാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ വലിയ റാഹത്തുള്ള വിഷയമായിരുന്നു, സന്തോഷമുള്ള വിഷയമായിരുന്നു. ഒരു ഫസ്റ്റ് സ്കാനിങ് കഴിയുമ്പോൾ, സെക്കൻഡ് സ്കാനിങ് കഴിയുമ്പോൾ, തേർഡ് സ്കാനിങ് കഴിയുമ്പോൾ, ഒരുപാട് സ്കാനിങ്ങുകളുണ്ട്. നമ്മൾ ചുരുങ്ങിയത് മൂന്നോ നാലോ സ്കാനിങ്ങുകളൊക്കെ എടുത്താൽ തന്നെ ഒരുവിധം എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. അതിൽ നിന്നൊക്കെ അവസാന സമയത്തൊക്കെ ഈ മറുപിള്ള അത് സേഫായ ഒരു ഏരിയയിലാണുള്ളത്. അതേപോലെ തന്നെ ഇത് ബ്രീച്ച് പ്രസന്റേഷൻ അല്ല, ഇത് നോർമൽ ഡെലിവറിക്ക് അത്രയും പോസിബിലിറ്റി ഉള്ള ഒരു പ്രസന്റേഷനിലാണ് ഇരിക്കുന്നത്. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ഡെലിവറിക്ക് പാകപ്പെടുകയാണ്. അത് നല്ലൊരു സംവിധാനമായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ ഹോസ്പിറ്റൽ ഡെലിവറിയിൽ ഒരുപാട് ഡെത്തുകൾ നടക്കുന്നില്ലെന്ന് ചോദിച്ചാൽ, കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ അത് മനുഷ്യ പരിധിയിലിന്റെ അപ്പുറത്തേക്ക് പ്രവേശിക്കുമ്പോൾ ചിലപ്പോൾ ആർക്കും രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. എന്നാൽ പൂർണ്ണമായിട്ടും ഹോസ്പിറ്റലിനെ സപ്പോർട്ട് ചെയ്തിട്ടല്ല, പല പാകപ്പിഴവുകളും പല അബദ്ധങ്ങളും പല മേജർ ഇഷ്യൂസും അവിടെ സംഭവിക്കുന്നുണ്ട്. അതിനെ ചൊല്ലിയിട്ടുള്ള ചില ഹോസ്പിറ്റലുകളെ കുറിച്ചുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്, അത് കേസായിട്ടുണ്ട്, അങ്ങനത്തെ വിഷയങ്ങൾ പലതും ഉണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും അതിനെ ഒഴിവാക്കുകയല്ല വേണ്ടതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി, ഹോസ്പിറ്റൽ ഡെലിവറിയിൽ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവിക്കുമ്പോൾ ലഭിക്കുന്ന നേട്ടങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിന് തൊട്ട് മുമ്പുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ഒരുപാട് കോംപ്ലിക്കേഷൻസ്. അപ്പൊ ഈ കുഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് അതിന്റെ സെർവിക്സ് ഒക്കെ ഡയലേറ്റ് ചെയ്ത് എല്ലാം കൃത്യമായി പുറത്തേക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു വിഷയം വന്നു, ചിലപ്പോ ഈ പുഷ് ചെയ്യാൻ പറ്റാതെ വന്ന് ടയേർഡായി എന്ന് സങ്കല്പിക്കുക. അങ്ങനെ ടയേർഡായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥ വരും. ഇത് വീട്ടിലാണെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിന് പരിചയമുള്ള നാട്ടില് 10,000 പ്രസവം എടുത്ത ഉമ്മയുണ്ട്, ആ ഉമ്മാക്ക് അത്രയും പരിചയമുണ്ട്. അവര് 2-3 കറക്കൽ കറക്കിയ ശരിയാകുമെന്ന് പറയുമ്പോ അതൊന്നും ശാസ്ത്രീയതയല്ല, അതൊക്കെ അശാസ്ത്രീയമായ വഴിയാണ്. അതിലൊക്കെ പലതും സംഭവിച്ചേക്കാം. അപ്പൊ ഏറ്റവും കൂടുതൽ സേഫ് ആയിട്ടുള്ള ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യലാണ്. ഇപ്പൊ നമ്മൾ ഈ അടുത്തൊരു ന്യൂസ് കണ്ടു, എന്താ ഒരു ബ്ലേഡ് എടുത്ത് വന്നിട്ട് അംബ്ലിക്കൽ കോഡ് കട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് എത്ര ലാഘവത്തോടു കൂടെയാണ് പറയുന്നത്. ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് പോലും ഇത്തരം കോഡുകൾ, ഈ പൊക്കിൾ കൊടി കട്ട് ചെയ്യുന്നത് അതിന്റെ സർജിക്കൽ എക്യുപ്മെന്റ്സ് ഉപയോഗിച്ച് വളരെ സൂക്ഷ്മമായിട്ട് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നതാണ്. അതൊക്കെ ഒരു കട്ടൻ ചായ കുടിക്കുന്ന ലാഘവത്തോടുകൂടെ കട്ട് ചെയ്യുക എന്ന് പറയുകയും അത് കട്ട് ചെയ്യുകയും ചെയ്യാന്ന് പറഞ്ഞാല് അത് അത്ര ലാഘവത്തോടുകൂടെ കാണേണ്ടതല്ല. അത് അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് പോലും ശ്രദ്ധാപൂർവം പേടിയോടുകൂടെ ഒന്നും സംഭവിക്കരുത് എന്ന സൂക്ഷ്മതയോടുകൂടെ ചെയ്യുന്നതാണ്. അതൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ പഴയ കാലത്ത് അങ്ങനെ ചെയ്തിരുന്നല്ലോ എന്നുള്ളത്, പഴയ കാലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നത്തെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. പഴയ കാലത്തെ ലൈഫ് സ്റ്റൈലാണ് ഇപ്പോൾ ഉള്ളത്. പഴയ കാലത്ത് നമ്മൾ നമ്മുടെ ആരോഗ്യ, നമ്മുടെ ശരീരത്തിനുള്ള ആരോഗ്യ രൂപങ്ങളാണോ ഇപ്പോഴുള്ളത്? പഴയ കാലത്ത് എത്ര ആരോഗ്യത്തോടുകൂടെ എത്ര കാലം ജീവിച്ചിരുന്നു. ഇപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈലിലേക്ക് ജങ്ക് ഫുഡ്സ് വരുന്നു, ഫാസ്റ്റ് ഫുഡ്സ് വരുന്നു, നമ്മുടെ ഉറക്കക്കുറവ് ഉൾപ്പെടെയുള്ള ഒരുപാട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്ത ഇത്തരം ലൈഫ് സ്റ്റൈൽ കാരണമായിട്ടും വലിയ വലിയ രോഗങ്ങൾ നമുക്ക് സംഭവിക്കുന്നു. നമുക്ക് ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടേയിരിക്കുന്നു പുതിയ കാലത്ത്. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ പഴയ കാലത്തിലേക്ക് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാ വിഷയത്തിലും കമ്പയർ ചെയ്യണം. പുതിയ കാലത്ത് അതിനൊന്നും കഴിയൂല. ഞാൻ വിഷയം മാറിപ്പോകുമെന്ന് കരുതിയതുകൊണ്ടാണ്. സംവിധാനങ്ങളുള്ളപ്പോൾ സംവിധാനങ്ങൾ ഉപയോഗിക്കണം. നമ്മൾ പുതിയ കാലത്തുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നില്ലേ? ആ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ ഇതിനു മാത്രം എന്തിന് വിമുഖത കാണിക്കണം? നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക എന്നുള്ളതാണ് ഇതിന്റെ മാർഗം. ഇനിയിപ്പോ കുട്ടിയുടെ ഒരു പ്രസന്റേഷൻ ഉണ്ട്, ഫീറ്റസിന്റെ പ്രസന്റേഷൻ. അത് ചിലപ്പോൾ ബ്രീച്ച് പ്രസന്റേഷൻ ആണെങ്കിൽ അത് കംപ്ലീറ്റ് ബ്രീച്ച് പ്രസന്റേഷൻ ഉണ്ടാകും. ഇത്തരം പ്രസന്റേഷൻസുകളിലൊക്കെ കുട്ടി ഒരിക്കലും തല താഴേക്ക് വന്ന് പുറത്തേക്ക് വരാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതൊരു വീട്ടിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പ്രസവിക്കുക? അവിടെ വരുന്ന ആ ആയക്കോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നാട്ടിൽ പ്രസവമെടുത്ത് പരിചയമുള്ളവർക്കോ കോംപ്ലിക്കേഷൻസ് വരുമ്പോ എങ്ങനെ അതവർ കൈകാര്യം ചെയ്യും? എങ്ങനെ കൈകാര്യം ചെയ്യുന്നതിലൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ ഈ ബ്രീച്ച് പ്രസന്റേഷനിലൊക്കെ കാണുന്ന സമയത്ത് തല താഴേക്ക് വരാത്ത ഈ സന്ദർഭത്തിൽ എങ്ങനെയാണ് അവരത് കൈകാര്യം ചെയ്യുക? നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ളത്. അപ്പൊ നമ്മളവിടെ ഇപ്പോ ഈ പ്ലസന്റ, മറുപിള്ള ഈ placenta previa, low lying മറുപിള്ള പൂർണ്ണമായിട്ടും താഴ്ഭാഗത്ത് അടഞ്ഞു കിടക്കുന്ന സന്ദർഭം, ഇത്തരം സന്ദർഭങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് സ്കാനിംഗ് റിപ്പോർട്ടിലൂടെയാണ്, അതിലെ ഇംപ്രഷനിലൂടെയാണ്. അവിടെ എങ്ങനെയാണ് ഡോക്ടേഴ്സ്, ഗൈനക്കോളജിസ്റ്റ് എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മളോട് നിർദ്ദേശം തരുന്നത്, അതൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റണേ. ഇത്തരം ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഒരിക്കലും നോർമൽ ഡെലിവറി നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീട്ടിൽ നടക്കുന്ന പ്രസവത്തിൽ എന്തു ചെയ്യും? ഇപ്പൊ ഞാനിവിടെ ഒരു ഇമേജ് കാണിക്കാം. ഈ ഇമേജില് ഒരു പക്ഷേ ഒരിക്കലും ഡെലിവറി നടക്കാൻ സാധ്യതയില്ലാത്തൊരു സാഹചര്യമായിരിക്കാം. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു വീട്ടിലെ പ്രസവത്തിൽ ഡെലിവറി സാധ്യമാകുക? നോർമൽ ഡെലിവറിക്ക് ഒരു സാഹചര്യം ഇല്ലെങ്കിൽ അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണ്ടേ? നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുമ്പോൾ ഇത്തരം കോംപ്ലിക്കേഷൻസ് വരുമ്പോൾ അത് മാനേജ് ചെയ്യാനുള്ള മുഴുവൻ സെറ്റപ്പും ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പിൽ മാത്രമേ അത് സാധ്യമാകൂ എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ഹോസ്പിറ്റലിലെ ഡെലിവറിയാണ് എപ്പോഴും അവലംബിക്കേണ്ടത്. ഇനി ഈ കുട്ടി പുറത്തേക്ക് വന്നു എന്ന് സങ്കല്പിക്കാം. വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു പക്ഷേ ഉമ്മയ്ക്ക് ബ്ലീഡിങ് സംഭവിച്ചേക്കാം, അമിതമായി രക്തസ്രാവം ഉണ്ടായേക്കാം. അതൊക്കെ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ സാധിക്കണ്ടേ? ഹോസ്പിറ്റലിലാണെങ്കിൽ നേരത്തെ ബ്ലഡ് എടുത്തു വെക്കും. നിങ്ങൾക്കറിയോ, നമ്മളൊക്കെ പലപ്പോഴും ഹോസ്പിറ്റലിൽ എന്താ നമ്മൾ ഡെലിവറി നടക്കുന്നതിന് തൊട്ട് മുമ്പൊക്കെ ആയിട്ട് അവർ നമ്മളോട് പ്രത്യേകമായിട്ട് പറയുന്നതാ, നിങ്ങൾ ബ്ലഡുമായി ബന്ധപ്പെട്ട് കുറച്ച് നമുക്ക് ബ്ലഡ് ആവശ്യമുണ്ടെന്നുള്ളതൊക്കെ മുൻകരുതലോടുകൂടി എടുത്തു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബ്ലീഡിങ് സംഭവിക്കുകയാണെങ്കിൽ അത് ഡെത്തിലേക്ക് പോവാതിരിക്കാൻ പ്രത്യേകമായിട്ട് അവർ മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്. ചിലപ്പോ പ്രസവം കഴിഞ്ഞിട്ട് പ്ലസന്റ പുറത്തേക്ക് വരാത്ത, മറുപിള്ള പുറത്തേക്ക് വരാത്തൊരു സാഹചര്യം ഉണ്ടായേക്കാം. അത്തരം സാഹചര്യങ്ങൾ നമ്മൾ പരിഭ്രാന്തിയാവാതെ കൈകാര്യം ചെയ്യണമെങ്കിൽ അത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അതിനെക്കുറിച്ച് അറിയുന്ന, പ്ലസന്റയുടെ അതിന്റെ ലൊക്കേഷൻ അറിയുന്ന, അതിന്റെ എവിടെയാണ് അതുള്ളത് എന്നൊക്കെ കൃത്യമായി അറിയുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ തന്നെ അതിന് വേണമെന്നുള്ളതാണ്. അപ്പോ നമ്മൾ എന്താ ഈ പുതിയ സംവിധാനങ്ങളൊക്കെ ഉള്ള സന്ദർഭത്തിൽ നമ്മൾ അത്തരം സംവിധാനങ്ങൾ അവലംബിക്കലാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പോ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണെങ്കിൽ ആ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് കൃത്യമായിട്ട് നോക്കും കുട്ടിയുടെ പൊസിഷൻ ഓക്കെയാണോ, തല താഴെയാണോ, അതേപോലെ തന്നെ മറുപിള്ള പ്ലസന്റ അത് എവിടെയാണ്, അതിന്റെ ലൊക്കേഷൻ എവിടെയാണ്, അതേപോലെ തന്നെ പെൽവിക്സ് ഓക്കെ ആണോ എന്നുള്ളത് നോക്കും. ഇത് നോർമൽ ഡെലിവറിക്ക് എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളത് നോക്കും. ഇതൊരു വീട്ടിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണത് നോക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിന് എതിർവാദമുള്ള ആളുകൾ പറയും, വീട്ടിൽ പ്രസവിക്കാൻ സാഹചര്യങ്ങളൊക്കെ ഒരുക്കുന്ന ആളുകൾ അതിന് പറയുന്നത് അത് അവർ വന്നൊന്ന് കയ്യൊക്കെ ഒന്ന് തൊട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാല് മറുപിള്ള എവിടെയെന്നറിയും, അതിവിടെയെന്നറിയും, അതിലെത്ര വെള്ളമുണ്ടെന്നറിയും. അതിനൊക്കെ ഒരു പരിധിയില്ലേ? ഇപ്പൊ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് അത് അറിയുന്നു വെച്ചാൽ തന്നെ ഇതെങ്ങനെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും? അപ്പൊ കുറച്ചും കൂടെ സൂക്ഷ്മതയുള്ള ആളുകൾ പറയും, ഹോസ്പിറ്റലിലാണെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലും മരണം സംഭവിക്കുന്നില്ല, അത് ഉറപ്പിക്കാൻ പറ്റുന്നുണ്ടോ, രക്ഷപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ എന്ന്. നമ്മുടെ പരമാവധി നമ്മുടെ കഴിവും സാങ്കേതികതയും എന്താ നമ്മുടെ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് രക്ഷപ്പെടുത്താൻ പറ്റുന്നത് പരമാവധി രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു നേട്ടം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഒരു പേഷ്യന്റ് പെയിനുമായിട്ട് വരുന്ന സമയത്ത് അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു. പിന്നെ അതേപോലെ തന്നെ കറക്റ്റ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു, ബ്ലഡ് റെഡിയാക്കി വെക്കുന്നു. എന്തെങ്കിലും bleeding in the process of delivery, ആ സമയത്ത് എന്തെങ്കിലും ബ്ലീഡിങ് സംഭവിക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഡെലിവറി നടക്കുന്ന സമയത്ത് മറ്റൊക്കെ ആയിട്ട് BP ക്രമാതീതമായിട്ട് വർദ്ധിച്ചു എന്ന് സങ്കല്പിക്കുക. എന്നവിടെ ഫിക്സ് വരാനുള്ള സാധ്യതയുണ്ട്. ആ ഫിക്സ് വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുക? അതേപോലെ തന്നെ കുട്ടിക്ക് ഹാർട്ട് ബീറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ, അതിന്റെ ഒരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ എന്താ, വീട്ടിൽ എന്താ ഉള്ളത്, അതിനുള്ള സംവിധാനങ്ങൾ അവിടെ വീട്ടിലുണ്ടോ? ഇനി സെർവിക്സ് ഒക്കെ വികസിച്ചു, എന്താ ഇങ്ങനെ കുട്ടി ഇങ്ങനെ പുറത്തേക്ക് വരുന്ന സമയത്ത് എന്താ അമ്മ ടയേർഡായി, എന്താ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പുഷ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത്തരം സന്ദർഭത്തിൽ അവിടെ ഇൻസ്ട്രുമെന്റൽ ഡെലിവറിയിലേക്ക് പ്രവേശിക്കേണ്ടി വരും. അപ്പൊ അതിനുള്ള സംവിധാനങ്ങൾ ഹോസ്പിറ്റലിലാണുള്ളത്. അത് വീട്ടിലാണെങ്കിൽ ഒരു പക്ഷേ ഓക്സിജൻ കിട്ടാതെ രണ്ടാലൊരാളോ രണ്ടാളോ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരം എല്ലാ സംവിധാനങ്ങളും ഉള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഞാനിത് പറയുമ്പോൾ ഞാനിത് കേവലം ഒരു വെറുതെ അങ്ങ് പറയല്ല, നമ്മൾ ഈ ഘട്ടത്തിലൂടെയൊക്കെ കടന്നുപോയവരാണ്. നമ്മുടെ വൈഫിൻ്റെ ഒക്കെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയത് നമ്മുടെ വൈഫിന് ഏറ്റവും നല്ല കെയർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ഇത് നെക്സ്റ്റ് ഡെലിവറിയെയും പിന്നുള്ള ഡെലിവറിയൊക്കെ ബാധിക്കും. അതുകൊണ്ട് ഏറ്റവും നല്ല കെയർ കൊടുക്കുക, അതിന് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യുക നമ്മുടെ പരിധിക്കുള്ളിലിരുന്ന്. അതിനുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടും. അപ്പം അതിൻ്റെ തുടക്കത്തിൽ എനിക്കൊക്കെ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെയും കിട്ടി. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ഏകദേശം 10 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ നല്ലൊരു ലേഡി ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഗൈനക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും നല്ല പുഞ്ചിരിയോടുകൂടെ മാത്രം പറഞ്ഞു കൊടുത്ത് അതൊന്നും പേടിക്കാനില്ല, ഒന്നും പേടിക്കാനില്ല. എന്തെങ്കിലും ഒരു വേദന കൂടുതൽ ഏതെങ്കിലും ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ചെല്ലേണ്ട ആവശ്യം പോലുമില്ല. വാട്സപ്പിൽ ആ ഡോക്ടർ പറയുകയും ചെയ്യും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ തന്നെ മതി, പറഞ്ഞു തരുന്നത്. നമ്മൾ ചോദിക്കുമ്പോഴേക്കും മറുപടി കൃത്യമായിട്ട് വോയിസിൽ ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് സംഭവിച്ചത്, അതിന് ഇന്നത് ചെയ്താൽ മതി, ഇങ്ങനെയുള്ള എക്സസൈസ് ചെയ്താൽ മതി എന്ന് കൃത്യമായി പറഞ്ഞു തന്ന് നല്ല ഗൈനക്കോളജിസ്റ്റുകളുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. നമുക്ക് പലപ്പോഴും ആ ഒരു ഡോക്ടറും ആ ഒരു ഹോസ്പിറ്റലൊക്കെ നമുക്ക് പലപ്പോഴും പല കാര്യങ്ങൾക്കും അത് ഡെലിവറിക്ക് ശേഷവും ഡെലിവറിക്ക് മുമ്പും അത് ഒരു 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 ഹോസ്പിറ്റൽ ഒരു ഡോക്ടർ പേഷ്യന്റ് ഒരു റിലേഷൻഷിപ്പിനപ്പുറത്തേക്ക് നല്ലൊരു ബന്ധം വൈഫും ആ ഡോക്ടറൊക്കെ തമ്മിലുണ്ടാവുകയും എല്ലാ വിഷയങ്ങളിലും കൈകാര്യം ചെയ്യുകയും നല്ല ധൈര്യത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടെത്തിയിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറിയാണ് എപ്പോഴും നമ്മൾ സമീപിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ചെറിയ രൂപത്തിലാണ് നമ്മൾ വിശദീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ ഡെലിവറിയുടെ ഇപ്പോൾ എന്താ നമ്മൾ തന്നെ ഈ സ്കാനിങ്ങിന്റെ ഡേറ്റിംഗ് സ്കാൻ ആണെങ്കിലും അനോമലി സ്കാൻ ആണെങ്കിലും ഗ്രോത്ത് സ്കാൻ ആണെങ്കിലും എല്ലാ സ്കാൻ ആണെങ്കിലും അങ്ങനെ അതിന്റെ സ്റ്റാർട്ടിങ് മുതൽ അതിന്റെ അവസാനം വരെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ പ്ലസന്റയുടെ ലൊക്കേഷൻ എവിടെ തിരിയുന്നുണ്ട്, മറുപിള്ള എവിടെ നിൽക്കുന്നത് തിരിയുന്നുണ്ട്, മറുപിള്ള താഴെയാണോ അതോ അപ്പർ പ്ലസന്റയാണോ ലോവർ പ്ലസന്റയാണോ പ്ലസന്റ പ്രീവിയയാണോ ലോ ലൈൻ, ഇങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഇപ്പൊ ഈ എന്താ ഫീറ്റസിന്റെ പ്രസന്റേഷനുമായി ബന്ധപ്പെട്ട് ബ്രീച്ച് പ്രസന്റേഷനൊക്കെ അങ്ങേയറ്റം കോംപ്ലിക്കേറ്റഡ് ആണ്. അതൊക്കെ നോർമൽ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ അതൊന്നും വീട്ടിൽ നിന്ന് നടക്കില്ല എന്ന് ഇതിനെക്കുറിച്ച് ചെറിയ രൂപത്തിലെങ്കിലും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. ഇനി ഡെലിവറി കഴിഞ്ഞു എന്ന് സങ്കല്പിക്കുക. ഡെലിവറി കഴിഞ്ഞാലും ആ ഫസ്റ്റ് മിനിറ്റുകൾ എന്ന് പറയുന്നത് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഗോൾഡൻ മിനിറ്റ്സ് ആണ്. അത് നല്ല ഒരു പീഡിയാട്രീഷ്യൻ ആ കുട്ടിക്ക് കിട്ടിയാൽ മാത്രമേ ആ കുട്ടിയുടെ എല്ലാ വിഷയങ്ങളും മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് കൃത്യമായി ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ട്രീറ്റ്മെന്റ് നടത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു ഡെലിവറി എന്ന് പറയുന്നത് ഒരു നോർമൽ പ്രോസസ്സാണ്, നാച്ചുറൽ പ്രോസസ്സാണെങ്കിലും നമ്മൾ സംവിധാനങ്ങളൊക്കെ ഉള്ള സമയത്ത് അത് ഉപയോഗപ്പെടുത്തി കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചെയ്താൽ മാത്രമേ നമുക്ക് ആരോഗ്യമുള്ള ജീവിതവും ആരോഗ്യമുള്ള മക്കളും ഭാര്യയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ വിഷയത്തിലെ നമ്മുടെ അഭിപ്രായവും ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചതുപോലെ ഉസ്താദുമാരൊക്കെ അങ്ങനെ ഒരു ഡെലിവറി നടത്തുന്ന ആളുകളാണ് തെറ്റിദ്ധരിച്ചതുപോലെയല്ല. പ്രത്യേകിച്ച് ഇതിന്റെ ഈ പൊസിഷൻസും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിൻ്റെതായ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് നല്ല രൂപത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് we should make a good wise decision. നമ്മൾ നല്ലൊരു തീരുമാനം ഇതുമായി ബന്ധപ്പെട്ട് എടുക്കുക. ഇനിയിപ്പോൾ ചില ആളുകൾ ട്രഡീഷണലി പരമ്പരാഗതമായിട്ട് നല്ല സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ചിലപ്പോ കുറച്ചൊക്കെ ഇസ്ലാമികമായിട്ട് അങ്ങേയറ്റം എന്താ അങ്ങനെ സൂക്ഷ്മതയോടുകൂടെ പുറത്തിറങ്ങാതൊക്കെ ജീവിക്കുന്നവരാണെങ്കിലും ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ഇപ്പോഴുണ്ട്. ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ടെന്ന് പറഞ്ഞാൽ നല്ല സേഫായിട്ട് നല്ല പ്രൈവസിയോടുകൂടെ ഡെലിവറി നടത്തപ്പെടുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ സൂക്ഷിക്കുന്നവരോടാ പറയുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പരമാവധി ഒരുപാട് സ്ഥലങ്ങളിൽ ലേഡീസ് ഗൈനക്കോളജിസ്റ്റ് തന്നെയാണ് ഉള്ളത്. ഇസ്ലാമിക ചുറ്റുവട്ടത്തിൽ നന്നായി ശ്രദ്ധിച്ച് ജീവിക്കുന്നവർക്ക് പോലും ഹോസ്പിറ്റലിൽ സേഫായിട്ട് ചിട്ടയോടുകൂടി, ഇസ്ലാമിക ചിട്ടയോടുകൂടെ, ഇപ്പൊ എൻ്റെ വൈഫിന്റെ ഡെലിവറി ഒക്കെ എടുത്ത ഹോസ്പിറ്റലിൽ അവർ തന്നെയാണ് വാങ്ങിക്കൊടുത്തത്, അവർ തന്നെയാണ് കാര്യങ്ങളൊക്കെ ഇസ്ലാമിക ചിട്ടയിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ വിഷയത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് ഞാനത് അനുഭവിച്ചതാണ്, അതുകൊണ്ടാണ് അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പോ എന്താ അങ്ങനെയുള്ള വിഷയങ്ങളെ കൊണ്ടാണ് ഹോസ്പിറ്റലിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി ചൂസ് ചെയ്യാത്തതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ അനസ്തേഷ്യക്ക് വരെ ലേഡീസ് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ചില ആളുകളൊക്കെ അങ്ങേയറ്റത്തെ തവക്കുലിന്റെ ആളാണെന്നുള്ളതാണ്. ഈ തവക്കുല് എന്നൊക്കെ പറയുമ്പോൾ ഒട്ടകത്തിനെ കെട്ടാതെ നിസ്കരിക്കാൻ വേണ്ടി പ്രവേശിച്ചപ്പോൾ ഒട്ടകം നഷ്ടപ്പെട്ടു പോയാൽ അതിനെ തെരഞ്ഞു പോകുന്നവർ വരെ മരണപ്പെട്ടു പോകുന്ന മരുഭൂമിയിലെ അങ്ങനെ ഒരു സംഭവം ഒരാൾ ചെയ്തപ്പോൾ ഒട്ടകത്തിനെ കെട്ടുക, കെട്ടിയിട്ട് നിസ്കരിക്കുക, നിസ്കരിച്ചിട്ട് ഒട്ടകത്തിന്റെ കാവലിന് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് നമ്മളൊക്കെ കേട്ടവരാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. വിവാഹം കഴിക്കാതെ മക്കളുണ്ടാവണം മക്കളുണ്ടാവണം എന്ന് പറഞ്ഞ് ദുആ ചെയ്തിട്ട് കാര്യമില്ല. വിവാഹം ചെയ്യണം, മക്കളുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം എന്നുള്ളതാണ്. നമുക്കെന്തായാലും ഈ ഹോസ്പിറ്റൽ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് നല്ല എക്സ്പീരിയൻസ് ആണുള്ളത്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിലും ഈ ഹോസ്പിറ്റൽ ഡെലിവറിയിൽ പലപ്പോഴും പല വിഷയങ്ങളും പല അപാകതകളൊക്കെ ഉണ്ട് എന്ന് സമ്മതിക്കലോട് കൂടെ തന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് കരുതി നമ്മൾ പൂർണ്ണമായിട്ടത് ഒഴിവാക്കലല്ലോ, അല്ലേ? അങ്ങനെ ഒഴിവാക്കലല്ലോ നമ്മളത് നല്ല, അതാണ് അതിന്റെ തുടക്കത്തിൽ നമ്മൾ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് പറഞ്ഞ്. നമ്മൾ ഹോസ്പിറ്റലിനെ പൂർണ്ണമായപ്പോൾ നമുക്ക് അറ്റാക്ക് എന്തെങ്കിലും സംഭവിച്ചു, അറ്റാക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നല്ലല്ലോ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. നമ്മളങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആൻജിയോഗ്രാം ചെയ്യും. അതിന്റെ സംവിധാനം അവിടെയുള്ളത്. ആൻജിയോഗ്രാം വീട്ടിൽ നിന്ന് ചെയ്യാൻ കഴിയുന്നുണ്ടോ? ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വന്നാൽ എത്ര ബ്ലോക്ക് ഉണ്ട് നോക്കിയാൽ അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് ചെയ്യണ്ടേ? ഡയാലിസിസ് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുമോ? അതിന്റെ സംവിധാനങ്ങൾ ഡയാലിസിസ് സെന്ററുകളിലല്ലേ ഉള്ളത്. അപ്പൊ സംവിധാനങ്ങൾ ഉള്ളത് ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ വലാ തുൽഖു ബിഐദിക്കും ഇല തഹ്ലുക, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭത്തിലേക്ക് നമ്മൾ എത്തും. അതെത്താൻ പാടില്ല, അങ്ങനെ എത്തിക്കരുത് എന്നുള്ളതാണല്ലോ. അപ്പൊ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താതെ നമ്മൾ ജീവൻ നശിപ്പിച്ചതിന്റെ ശിക്ഷയൊക്കെ പുതിയ കാലത്ത് നമുക്ക് ലഭിക്കുമോ എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ട സമയം കൂടെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല ആരോഗ്യമുള്ള ജീവിതവും നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.